Laddu ഉണ്ടാക്കുന്നതിനായി ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, കടലമാവ്, ഏലക്ക പൗഡറ്, ഉണക്കമുന്തിരി, കളറ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, പഞ്ചസാര, നെയ്യ്, കുറച്ച് വെള്ളം. തണുത്ത വെള്ളം വേണം ഉപയോഗിക്കുവാൻ. ഇൻഗ്രീഡിയൻസ് എടുക്കേണ്ട അളവ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 240 ഗ്രാം അളവ് വരുന്ന 2 കപ്പ് കടലമാവാണ്. നിറച്ചും എടുത്തിട്ടില്ല. അതേ കപ്പിൽ 1.25 കപ്പ് പഞ്ചസാര, 1 സ്പൂൺ ഏലക്ക പൊടിച്ചത്, കുറച്ച് ഉണക്കമുന്തിരി, ബ്ലാക്ക് കളറിലുള്ളതാണ് എടുത്തത്. അത് കുഴയ്ക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം, ബൂന്തി വറുത്തെടുക്കാൻ പാകത്തിന് എണ്ണ, കുറച്ച് നെയ്യ്. ഉണ്ടാക്കുന്ന വിധം മനസ്സിലാക്കിയാൽ അവനവൻ്റെ കയ്യിലുള്ളതുപോലെ സാധനങ്ങൾ എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന കടലമാവ് കട്ട പിടിച്ചായിരിക്കും ഇരിക്കുക. കട്ട നന്നായി ഉടച്ച് കളയുക. എന്നാൽ മാവ് പാകമാക്കുമ്പോൾ വളരെ പെട്ടെന്ന് മിക്സായി വരും. കട്ട ഉടച്ചതിന് ശേഷം അതിലേക്ക് കളറ് ചേർത്ത് കൊടുക്കുക. സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കളറില്ലാതിരുന്നത് കൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരുന്നത്. വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് കടലമാവിലേക്ക് 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. സ്വല്പം വെള്ളവും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊണ്ടുവരിക. ഈ ഒരു പരുവത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കുവാൻ. ബൂന്തി ഒഴിക്കാൻ പാകത്തിനുള്ള അരിപ്പത്തവി എടുക്കുക. അതിലേക്ക് ഈ മാവ് കുറച്ചെടുത്ത് ഒഴിച്ച് നോക്കുക, കറക്റ്റായി മാവ് വീഴുന്നുണ്ടോ എന്ന്. മാവ് വീഴുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയാൽ എന്നതിന് ശേഷം ബൂന്തി തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക.
അലുവ ആ അതാ കൊടുത്തത്.
പാത്രം ചൂടായി വന്നതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക.
മറ്റേതാവുന്നല്ലേ ഉള്ളൂ. മറ്റേതായി വരുന്നല്ലേ ഉള്ളൂ മേ.
എണ്ണ നന്നായി ചൂടായതിന് ശേഷം അരിപ്പത്തവി ഉപയോഗിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇതിങ്ങനെ ഒരു
ഒരു സ്ഥലത്ത് കറക്റ്റായി വെച്ച് കൊടുക്കരുത്. തവി അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കുവാൻ.
എണ്ണ നന്നായിട്ട് ചൂടാവണം.
അല്ലാതെ ഒഴിച്ചു കൊടുത്താൽ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ബൂന്തി കട്ടയായിട്ട് കിടക്കും അവിടിവിടങ്ങളിലായിട്ട്.
ചൂടായിട്ട് ഒന്ന് കുറച്ചിട്ടിട്ട് വേണം ഒഴിക്കാൻ.
ഇത് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് വലിയ പാത്രം വേണം ഉപയോഗിക്കുവാൻ.
ഇത് വെച്ചിട്ടേ അപ്പോൾ
ഞാനിവിടെ അത്ര വിസ്തീർണമുള്ള പാത്രമല്ല യൂസ് ചെയ്തത്, വളരെ ചെറിയ പാത്രമാണ് യൂസ് ചെയ്തത്.
ഇതൊന്ന് തിരിച്ചു കൊടുക്കണം അമ്മ.
വലിയ പാത്രമാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കുവാൻ കഴിയും.
ചുറ്റിക്ക്.
എല്ലാം വളരെ പെട്ടെന്ന് തന്നെ കോരിയെടുക്കുവാനും പറ്റും.
മതി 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 മതി.
തീ ഒരുപാട് കുറച്ചിടരുത്,
ഒഴിച്ചോ, ഒഴിച്ചിട്ട് ചുറ്റിച്ചാൽ മതി.
ഒരു മീഡിയം ഫ്ലെയിമിലിടണം.
ആ, തിരിഞ്ഞു പോവല്ലമ്മേ.
പെട്ടെന്ന് തന്നെ അത് ഇളക്കി കോരിയെടുക്കുക.
അങ്ങനെ അനക്കണ്ട, മെല്ലെ ചുറ്റിച്ചാൽ മതി.
അങ്ങനെ എല്ലാ മിശ്രിതവും പെട്ടെന്ന് തന്നെ ബൂന്തിയാക്കിയെടുക്കുക.
ആ, മതി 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 മതി.
അത് കഴിഞ്ഞ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര
ഇങ്ങനെ കൂടി വീഴരുത്.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ലയിപ്പിക്കുക. ഒരു നൂൽ പരുവത്തിൽ പഞ്ചസാര ലായനിയാക്കി എടുക്കുക. പഞ്ചസാര ലായനിയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബൂന്തി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഏലക്ക പൊടിയും ഇട്ട് കൊടുക്കണം.
ഇല്ല. ആ, ഇതിനിപ്പം ഇതിൽ കിടന്നിട്ട് സെറ്റാവും.
കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുക്കുക. ബൂന്തി മാക്സിമം പഞ്ചസാര ലായനിയിലേക്ക് ചേർത്ത് ഇളക്കി വെക്കുക.
ഒന്നും ആക്കത്തില്ല.
ബൂന്തി പഞ്ചസാര ലായനിയുമായി നന്നായി മിക്സായി എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫാക്കുക. ചൂടോടുകൂടി തന്നെയാണ് ഇത് ഉരുളകളാക്കി മാറ്റേണ്ടത്. ചൂട് കൂടുതലായതുകൊണ്ട് സ്വല്പം നെയ്യ് കയ്യിൽ തടകിയതിന് ശേഷം ഉരുളകളാക്കി മാറ്റുവാൻ ശ്രമിക്കുക.
എല്ലാം ഒന്ന് ജോയിപ്പിച്ച്.
ഞാനിവിടെ ഒരുപാട് വലിയ ഉരുളകളൊന്നും ആക്കിയില്ല, തീരെ ചെറിയ ഉരുളകളാണ് ഉണ്ടാക്കിയത്. laddu ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കടലമാവ് മിക്സ് ചെയ്യുമ്പോൾ പഞ്ചസാര ഒരു 2 സ്പൂണെങ്കിലും ഇട്ട് മിക്സ് ചെയ്യുക.
ഇല്ലില്ല, എല്ലാം ഇടേണ്ട എല്ലാം.
നല്ല രീതിയിൽ പഞ്ചസാര ലായനിയും വേണം. അല്ലാത്ത പക്ഷം laddu ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലമാവിൻ്റെ ചെറിയൊരു ചൊവ മുന്നിൽ നിൽക്കും. പെട്ടെന്ന് തന്നെ ഉരുളകളാക്കി എടുക്കുക. ബൂന്തിയുടെ ചൂട് കുറഞ്ഞു വരികയാണെങ്കിൽ വീണ്ടും സ്റ്റവിൽ വെച്ച് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നതിന് ശേഷം വീണ്ടും അത് ഉരുട്ടിയെടുക്കുക. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. വീട്ടിൽ തന്നെ laddu ഉണ്ടാക്കുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ളതല്ലേ.